നമസ്കാരം. ഞാൻ പഴയന്നൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നീളംപള്ളിയിലെ സ്ഥാന എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ആ, മത്സരിക്കുകയാണ്. എൻ്റെ എൻ്റെ നാട്ടിൽ ആ, വളരെ അറുപത് വർഷത്തോളമായിട്ട് ആ, കോൺഗ്രസ് അല്ലാതെ വേറെ ഒരു പാർട്ടിയും വിജയിച്ചിട്ടില്ല. അവിടെ ഉള്ള ഏറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ വാർഡിലുള്ള ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അവസരം അവർ തരുന്നില്ല. അപ്പുറത്തെ വാർഡുകളിൽ നിന്നാണ്, കഴിഞ്ഞ അഞ്ച് വർഷം മുന്നേ ഉണ്ടായിരുന്ന ഇലക്ഷനിൽ അപ്പുറത്തെ വാർഡിൽ നിന്നാണ് സ്ഥാനാർത്ഥി വന്നിട്ട് നിന്ന് ജയിച്ചു പോയത്. ഇപ്രാവശ്യവും വേറെ വാർഡിൽ നിന്നാണ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ സ്വന്തം വാർഡിലുള്ള ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ തരുന്നില്ല. അതിൻ്റെ എതിരെ പ്രതിഷേധിച്ചിട്ടാണ് ഞാൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ കോൺഗ്രസ്സിലാണ് ഉണ്ടായിരുന്നത്. മാറാൻ കാരണം, ഏത് പാർട്ടിയാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും നാടിന് വികസനം കൊണ്ടുവരാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്നിട്ട് യാതൊരുവിധ കാര്യമില്ല. നമ്മൾ പാർട്ടി നോക്കിയിട്ടല്ല, നാടിൻ്റെ വികസനം നോക്കിയിട്ടാണ് നിൽക്കേണ്ടത് എന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഏഹ് എൻ്റെ നാട്ടുകാർ അപ്പുറത്തെ ഇപ്പുറത്തെ വാർഡിലുള്ള ആൾക്കാരെയാണോ സ്വീകരിക്കുക, അതോ സ്വന്തം വാർഡിലുള്ള എന്നെയാണോ സ്വീകരിക്കുക എന്നുള്ളത് ഇപ്രാവശ്യം കാണിച്ചു കൊടുക്കുക എന്നുള്ള ലെവലിലാണ് ഞാനും കയറി നിൽക്കുന്നത്. എനിക്കൊരു അവസരം തരികയാണെങ്കിൽ ഞാൻ അത് കഴിവിൻ്റെ പരമാവധി എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരു മെമ്പറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെമ്പറിൻ്റെ പരിധിയിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ അവരോട് ഉറപ്പ് പറയുകയാണ്. ഞങ്ങളുടെ അവിടെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് വന്യജീവികളുടെ പ്രശ്നമാണ്. അതിന് കിഫയുടെ ഏഹ്, നേതൃത്വത്തിൽ ഒരു ഫോം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒപ്പിടാൻ പോലും ആരും തയ്യാറാവുന്നില്ല. ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ ഒരു പാർട്ടിയുടെ ഒരു മതത്തിൻ്റെ ഒരു ജാതിയുടെ ഒരു പ്രശ്നമല്ല, നാടിൻ്റെ ഒരു പൊതു പ്രശ്നമായിട്ടാണ് വന്യജീവികളുടെ പ്രശ്നം മാറിയിരിക്കുന്നത്. ഞാൻ ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കിഫയും കിഫയുടെ ഏഹ്, പ്രവർത്തനത്തിൽ ഏറ്റവും മുൻനിരയിൽ തന്നെ നിന്ന് ഒരു മെമ്പറിൻ്റെ പരിധിയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എല്ലാ എൻ്റെ നല്ലവരായ നാട്ടുകാരും എന്നെ ചേർത്ത് പിടിച്ച് എന്നെ ആ, പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എന്നെ വിജയിപ്പിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ഇത്രയും ദിവസം പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഞാൻ പോകുമ്പോൾ നാട്ടുകാരുടെ സപ്പോർട്ട് അതെനിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് പൂർണ്ണമായിട്ട് ഞാൻ വിജയിക്കുന്നുള്ള ഉറപ്പ് എല്ലാവരും തന്നിട്ടുണ്ട്. എൻ്റെ കൂടെ ഉണ്ടാവണം, പ്രാർത്ഥിക്കണം, വോട്ട് തരണം, വിജയിപ്പിക്കണം.